ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 മലയാളം അതിൻ്റെ ഗ്രാൻഡ് ഫിനാലൊക്കെ തീർന്നിരിക്കുകയാണ്. എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ, എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ ആഗ്രഹിച്ച പോലെ തന്നെ Jinto കപ്പ് തൂക്കിയിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഈ ബിഗ് ബോസ് സീസണിൻ്റെ ഓരോ സീസണിലും ഞാൻ ആഗ്രഹിച്ച വ്യക്തിക്ക് ഇതുവരെയ്ക്കും കപ്പെടുക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ആഗ്രഹിച്ച ഒരു വ്യക്തി കപ്പെടുക്കുന്നത്, അത് ജിൻഡപ്പനായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട് അത് കാര്യത്തിൽ. കഴിഞ്ഞ ഇതിലൊക്കെ എനിക്ക് ജുനൈസിനെ ആയിരുന്നു ഇഷ്ടം. ഞാൻ പറയാം, എനിക്ക് അഖിൽമാരാൻ്റെ പ്ലേ ഒരു സ്ട്രാറ്റജി ഒന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നിയിരിക്കുന്നത് കുറച്ച് ഞാൻ ഞാൻ എന്നുള്ളൊരു അഹംഭാവം ഉണ്ടായിരുന്നു. അത് വെച്ച് നോക്കുകയാണെങ്കിൽ ജിന്റപ്പൻ എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള അഹംഭാവമോ തലക്കനോ ഒന്നുമില്ലാത്തൊരു ഭാവമായിരുന്നു. ഈ നമ്മൾ ആദ്യം അദ്ദേഹത്തിന് ഇത്രയധികം സെലിബ്രിറ്റീസിനെ ഒക്കെ കണ്ടപ്പോൾ ഒരു അന്താളിപ്പുണ്ടായിരുന്നു. എവിടുന്ന് തുടങ്ങണം, എന്ത് തുടങ്ങണം, എങ്ങനെ ഗെയിം കളിക്കണം എന്നൊക്കെ അദ്ദേഹം തന്നെ പ്ലാൻ ചെയ്തിട്ട് പിന്നെ കളി ഓരോന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് പ്ലാനിങ് ഒന്നും അല്ലാതെ തന്നെ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേ ആണ് ജിന്റപ്പൻ കാഴ്ചവെച്ചിട്ടുള്ള ശരിക്കും ബിഗ് ബോസ് സീസൺ 6-ൽ. അതാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ജിൻഡപ്പനെ. ശരിക്കും ജിൻഡപ്പനെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ലാലേട്ടൻ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ഇതിലാരാണ് മണ്ടൻ എന്ന് പറഞ്ഞിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഒരു കാണിച്ചു. അപ്പോൾ എല്ലാവരും മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞിട്ട് തിരഞ്ഞെടുത്തത് നമ്മുടെ ജിൻഡപ്പനെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജിൻഡപ്പൻ്റെ ഒരു ആൾക്കാരുടെ മനസ്സിലേക്കൊരു ഇടം നേടിക്കൊടുത്ത ഒരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു അത്. എല്ലാവർക്കും തോന്നിയതാണ്, ഒരാൾ ഇത്രയും കോടിക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു പ്രോഗ്രാമിൽ ലാലേട്ടൻ അല്ലെങ്കിൽ ഇതിൻ്റെ ക്രൂസ് വന്നിട്ട് പറയണത് ഇതിലൊരു മണ്ടൻ ആരാണെന്ന് ചോദിക്കുക, എന്നിട്ട് എല്ലാവരും കൂടി ഒരാളെ മണ്ടനാക്കി അങ്ങ് തീർക്കുക. എന്നിട്ടിപ്പോൾ കണ്ടില്ലേ അതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്താണ്, ആ മണ്ടൻ എന്ന് എല്ലാവരും മുദ്രക്കുത്തിയ ആളാണ് ബിഗ് ബോസ് സീസൺ 6-ന് വിന്നറായിരിക്കുന്നത്. അപ്പോൾ ഈ കണ്ടസ്റ്റൻസൊക്കെ പുറത്ത് വന്നിട്ട് ഈ എല്ലാ എപ്പിസോഡിലും ഒന്ന് കണ്ടു നോക്കണം. കാരണം അവർ കാണുമ്പോഴേ അറിയുള്ളൂ Jinto എന്ന് പറയുന്ന ആളെ അവർ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തിരുന്നത്. അവർക്ക് ആ വ്യക്തിയെ ഒട്ടും തന്നെ ഒരു റെസ്പെക്റ്റോ, അതായത് ആ മുമ്പ് അവർ ആ മണ്ടൻ എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ഇതിൽ ഇമേജിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ. അതായത് ഗബ്രി ആയിക്കോട്ടെ, ജാസ്മിൻ ആയിക്കോട്ടെ, ഇവരെല്ലാവരും കരുതിയിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മണ്ടൻ എന്നുള്ള രീതിയിലാണ്. പക്ഷെ നമ്മുടെ പ്രേക്ഷകർ പുറത്തിരുന്ന് ഈ കളി കാണുമ്പോൾ Jinto പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്. ജിന്റോയ്ക്ക് എവിടെയാണോ കളിക്കേണ്ടത് അവിടെ Jinto കളിക്കുന്നുണ്ട്, അഭിപ്രായം എവിടെ പറയേണ്ടത് അവിടെ അഭിപ്രായം പറയുന്നുണ്ട്. തുടക്കത്തിലൊക്കെ കുറച്ചൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ അതായത് വേണ്ട യമുന റാണിയായിട്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ടാക്കിയില്ല, ചായയുടെ ഒരു കാര്യമുണ്ട്. അപ്പോഴെനിക്കും സ്വാഭാവികമായിട്ട് എനിക്കും തോന്നിയായിരുന്നു കേട്ടോ, എന്തിനാ ഇത്രയും ഇത് ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ വഴക്കടിക്കണമെന്ന് എനിക്ക് തോന്നി. അന്ന് നമുക്ക് Jinto എന്ന് പറയുന്ന വ്യക്തി ആരും തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ചില സീരിയൽ ആക്ടേഴ്സ് നമുക്ക് അറിയുന്നല്ലാണ്ട് അവർ ബിഗ് ബോസിനകത്ത് എങ്ങനെ പെർഫോം ചെയ്യുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ ജിന്റപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഞാൻ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് സീസൺ 6-ൽ കാണുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലോ എവിടെയെങ്കിലുമൊക്കെ ഈ വ്യക്തികളെ കാണാൻ ഞാൻ കണ്ടിട്ടേ ഇല്ല ജിൻഡപ്പനെ. പക്ഷേ എനിക്ക് അദ്ദേഹത്തിൻ്റെ കളി ഇങ്ങനെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ വന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മണ്ടെന്ന് വിളിച്ച ആ ഒരു എപ്പിസോഡിൽ എനിക്ക് തോന്നി, അയ്യോ അവിടെ ഞാനൊക്കെ ആയിരുന്നെങ്കിൽ എങ്ങനെയാണ് എത്രയധികം ഹേർട്ടാവുമായിരുന്നു അല്ലേ. എല്ലാവരും നമ്മളെ കുറിച്ചിട്ട് ഒരു മണ്ടൻ എന്ന് പറയുമ്പോൾ വളരെ ഒരു വിഷമം തോന്നും. അവിടെ നിന്നൊക്കെ Jinto കയറി കയറി വന്നു. പിന്നെ Jinto വളരെ മോശമായിട്ട് വാക്കുകൾ പ്രയോഗിക്കുന്നതെന്നും പറഞ്ഞിട്ട് ഗബ്രിയും ജിന്റോയെ പുറത്താക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ പിന്നെ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് തന്നെ വിട്ടപ്പോൾ അവിടെ തൊട്ട് Jinto എന്ന് പറഞ്ഞ വ്യക്തി വളരെ മാന്യമായിട്ടും വളരെ സൂക്ഷിച്ചുമാണ് കളിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റുകാരനോട് അദ്ദേഹം പുറത്ത് പോകാൻ പാടില്ല എന്നുള്ള വോട്ടിങ്ങിന് കുറവുകൊണ്ട് വേണമെങ്കിൽ പൊക്കോട്ടെ. പക്ഷെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നിപ്പോൾ അസീക്ക വന്ന പോലെ റോക്കിയൊക്കെ പോയില്ലേ, അതേപോലെ പോവാതിരിക്കാനായിട്ട്, അതേപോലെ റോബിൻ പോയ പോലെയൊക്കെ പെട്ടെന്ന് പോവാതിരിക്കാൻ അദ്ദേഹം വളരെയധികം കളി സൂക്ഷിച്ചിട്ടാണ് കളിച്ചത്. പക്ഷേ ഗബ്രി അപ്പോഴും ആ ഒരു ലെവൽ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതാണ് പ്രേക്ഷകരുടെ ഇടയിൽ ഗബ്രിയുടെ ഗെയിം മാറിയിട്ടില്ല. എപ്പോഴും ഈ ജാസ്മിനായിട്ടുള്ള ഈ ഒരു കോംബോ പിടിച്ച് പിടിച്ചുള്ള കളി, പിന്നെ ജിന്റോയെ കുറേ തെറി പറയുന്നു, ഞാനാണ് എല്ലാം എന്നുള്ള രീതിയിൽ ഒരു അഹങ്കാരം എവിടെയോ ഒരു ഇതിൽ റസ്മിനും ഗബ്രിക്കും അവരെ ജാസ്മിനൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ജാസ്മിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ജാസ്മിൻ പൊരുതി നിന്നു. ജാസ്മിൻ ഭയങ്കരമായിട്ട് കണ്ടന്റ് കൊടുത്തുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. എന്തുകൊണ്ടാണ് അപ്പോൾ റസ്മിനും ഗബ്രിയൊന്നും കണ്ടന്റ് കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ എന്താണെന്നറിയാം, അവരുടെ കണ്ടന്റ് എന്ന് പറയുന്നത് ജാസ്മിനുമായിട്ട് നിന്നുള്ള കണ്ടന്റാണ്. ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്നിട്ട് കുറേ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗബ്രിയുടെ അടുത്തേക്ക് ജാസ്മിനാണ് കുറേ കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയെടുത്തുള്ളത്. പിന്നെ റസ്മിൻ എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും പിന്താങ്ങി നിൽക്കുന്ന ഒരു പാരസൈറ്റ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു നല്ലൊരു ഗെയിമർ, പലരും പറയുന്നുണ്ട് റസ്മിൻ വളരെ നല്ലൊരു ഗെയിമർ. എനിക്ക് തോന്നിയിട്ടേ ഇല്ല. റസ്മിൻ എന്ന് പറയുന്ന ഒരു ഗെയിമർ എന്ന് പറയുന്നത് ഒരാളെ എന്താ പറയുന്നത് താഴ്ന്ന് താഴ്ന്ന് നിൽക്കുക. അതുപോലെ ഗബ്രീനെയും അതുപോലെ തന്നെ ജാസ്മിൻ, അതുപോലെ അർജുൻ, ശ്രീതു, ഈ ഒരു കോംബോനെ നമ്മൾ പറയില്ലേ ഒരു ദല്ലാൾ പോലെ നിൽക്കുന്ന, ഒരു മീഡിയേറ്റർ പോലെ നിൽക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് റസ്മിനെ തോന്നിയത്. അതുകൊണ്ട് റസ്മിനെ അവിടെ ഇൻഡിവിജ്വൽ പ്ലെയറാന്ന് പറയാനേ പറ്റില്ല. ചിലർ പറയുന്നുണ്ട് റസ്മിനൊക്കെ ഭയങ്കര സ്ട്രോങ് പ്ലെയറാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ സ്ട്രോങ് പ്ലെയറെന്ന് എനിക്ക് പിന്നീട് തോന്നിയിട്ടുള്ള അൻസിബേനെയാണ്. അൻസിബേനെ ഇപ്പോൾ ബെഡ്സിബ അങ്ങനെ അങ്ങനെ പറഞ്ഞ ഓരോ പേരിട്ട് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും ഗ്രാജ്വലി അൻസിബയുടെ ഗെയിം നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിലോ ഗ്രാജ്വലി അവരിങ്ങനെ കീറി കീറി വരുന്നതാണ് കണ്ടത്. പക്ഷേ അവർക്ക് ആ മുൻപുണ്ടായിരുന്ന ഒരു ഹേട്രഡ് അത് അങ്ങനെ കുറേ ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ നിന്നു. അവർ തിരിച്ചറിഞ്ഞ് അവർക്ക് വോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും അവർ ഔട്ടാവാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അൻസിബ കുറച്ചും കൂടെ ഒരാഴ്ച കൂടെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ വോട്ട് കിട്ടിയിട്ട് കയറി പോകുമായിരുന്നു എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു നല്ല ഗെയിമറായിട്ട് എനിക്ക് ആദ്യമേ തോന്നി. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഡൗൺ, ഒരു വീഴ്ച തോന്നിയത് അപ്സരയുടെ ഒരു ഗെയിമാണ്. അപ്സര വളരെ നന്നായിട്ട് ഗെയിം കളിച്ചു വന്നിരുന്നതാണ്. പക്ഷേ ആ ഒരു ഗ്രൂപ്പിൽ തെറ്റിപ്പിരിഞ്ഞ് അവർ പോയതിന് ശേഷം അപ്സര പിന്നീട് കളിച്ചത് മുഴുവൻ അർജുൻ്റെയും അതുപോലെ തന്നെ ശ്രീതു ആ ഒരു ഗ്യാങ്ങിൽ പെട്ടുപോയി. ഈ ഗ്യാങ്ങിൽ പെടുന്നവരൊക്കെ പുറത്തു പോകാണ് കേട്ടോ ശരിക്കും ചെയ്യുന്നത്. ശരിക്കും Jinto ഇൻഡിവിജ്വലായിട്ട് കളിച്ച ഒരു ആളാണ്. ജിന്റോയ്ക്ക് നല്ല മാനസികമായിട്ടൊരു അടുപ്പെന്നുള്ളത് ഈ നമ്മൾ കണ്ടത് രമേശ് എന്നുള്ള രതീഷുമായിട്ടാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ഇൻഡിവിജ്വൽ പ്ലെയർ പിന്നെ നോക്കുന്നത് നോറയായിരുന്നു. നോറ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നോറ കുറേ ആദ്യമൊക്കെ ഭയങ്കര ഇറിറ്റേറ്റിംഗ് വോയിസ് ആണെങ്കിൽ പോലും നോറയുടെ ഗെയിം നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ നോറ വളരെ ഇൻഡിവിജ്വലായിട്ട് കളിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. Jinto ഇൻഡിവിജ്വലായിരുന്നു.
ജാസ്മിൻ ഗബ്രി ഇല്ലായിരുന്നെങ്കിൽ നല്ല അസൽ പ്ലെയറാണ് ശരി ജാസ്മിൻ. അതുകൊണ്ട് എനിക്ക് ഈ ജാസ്മിൻ തേർഡ് പൊസിഷനിൽ കാണാൻ ഒട്ടും താല്പര്യമില്ല. സെക്കൻഡ് തന്നെ വരേണ്ട ഒരു പ്ലെയർ തന്നെയാണ് ജാസ്മിൻ. സെക്കൻഡോ ഫസ്റ്റോ വരാനായിട്ട് ഡിസേർവിങ് ആണ് ജാസ്മിൻ ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷേ അർജുൻ സെക്കൻഡ് വന്നത് എനിക്ക് അത്ര രസിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തുടക്കത്തിലേ വളരെ എന്ന് പറയുക സേഫ് ഗെയിം കളിച്ചു. പിന്നെ ഒരു കോംബോ ശ്രീതുവായിട്ടുണ്ടാക്കി. പിന്നെ ഇങ്ങനെ വെറുതെ ഇരുന്ന് കുറേ ചിരിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്ലസ് എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ, ഈ ആക്ടിംഗ് ഒക്കെ വരുന്നുണ്ടല്ലോ, അതായത് ഇപ്പോൾ ഓരോ ക്യാരക്ടറായിട്ട് മാറാൻ പറയുമ്പോൾ അത് നന്നായി കളിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഒരു ഡ്രാമ, എല്ലാവരും ഒരു ഫാൻസി ഡ്രസ്സ് പോലെയൊക്കെ ഇട്ടിട്ട് അതിനുള്ളിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറയുമ്പോൾ അതൊക്കെ നന്നായി ചെയ്യുന്നുണ്ട് എന്നല്ലാതെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജി കൊണ്ടുവരാനോ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ വെട്ടി തുറന്ന് പറയാനോ അദ്ദേഹം ബിഗ് ബോസ് ഹൗസിന് അകത്ത് അദ്ദേഹം ശ്രമിച്ചില്ല. പിന്നെ എപ്പോഴാണ് പറഞ്ഞിട്ടുള്ളത്? ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ അർജുൻ എന്ന് പേര് വിളിച്ചിട്ട് അഭിപ്രായം പറയാൻ പറയുമ്പോൾ മാത്രമാണ് അർജുൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ അതിൻ്റെ ഉള്ളിൽ സേഫ് ഗെയിം മാത്രമാണ് അർജുൻ ചെയ്തിട്ടുള്ളത്. അത് തിരിച്ചറിഞ്ഞ രണ്ട് വ്യക്തികളാണ് അൻസിബയും അതുപോലെ തന്നെ ഋഷിയും. അതുകൊണ്ടാണ് അവരുടെ ആ ഒരു ബോണ്ട് പെട്ടെന്ന് തകർന്നു പോയത്. അവർ പെട്ടെന്ന് മനസ്സിലായി ഇദ്ദേഹത്തിൻ്റെ. പിന്നെ കോംബോ പിടിച്ച് കുറേ കളിച്ചു. അതിന് രക്തസാക്ഷിയായി എന്ന് പറയുന്നത് നമുക്കറിയാലോ, ശ്രീതു ഇവിടെ ജാസ്മിനും ഗബ്രിയുടെ അടുത്ത് ഗബ്രി രക്തസാക്ഷിയായി. അതേപോലെ ഞാൻ പറഞ്ഞ കോംബോ നല്ലതാണ്, പക്ഷെ ആൾക്കാർ വെറുപ്പിക്കാത്ത രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ആ കോംബോ കുറച്ചും കൂടിയും ദിവസങ്ങൾ ബിഗ് ബോസ് നീട്ടിക്കൊണ്ടുപോകാൻ എല്ലാവർക്കും ബോറടിച്ചാണ്. പക്ഷെ അത് പെട്ടെന്ന് തീർന്നു പോയതുകൊണ്ട് നന്നായി എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ പേളിമാണി ഫസ്റ്റ് സീസൺ പേളിമാണി ശ്രീനിഷ് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു കോംബോ കണ്ടിരിക്കാൻ നമുക്ക് രസമായിരുന്നു. കാരണം അതിലൊരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളില്ല, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ക്രിഞ്ചായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമുക്കതിൽ തോന്നിയിട്ടില്ല. അതുപോലെ റോബിൻ, ദിൽഷ അവരൊക്കെ ഒരു കോംബോ വളരെ രസമായിരുന്നു. കാരണം റോബിൻ അങ്ങോട്ട് ഒരു പരിധി കഴിഞ്ഞ അങ്ങനെ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തിരിച്ചും ദിൽഷ അങ്ങനെയാണ്. അവർക്കിടയിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. ഇതൊക്കെ വിട്ടിട്ടാണ് ഗബ്രിയുടെയും അതുപോലെ തന്നെ ജാസ്മിൻ്റെയും ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ ഭയങ്കര ക്രിഞ്ചായിരുന്നു. അയ്യോ എന്തിനാണ് ഇങ്ങനെ ഇവർ ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നിപ്പോയിരുന്നു. അതുപോലെ ശ്രീതുവിൻ്റെയും ഇവർ നമുക്കൊരു ഫേക്ക് തോന്നിയത്. ഇവർ യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളാണോ, അവർ ഗെയിമിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കോംബോ പിടിക്കുന്നതല്ലേ എന്ന് ഒരുവിധം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അത് സത്യമാണ്. അവർ അങ്ങനെ ഒരു ഇതിന് വേണ്ടി തന്നെയാണ് ആ ബിഗ് ബോസിനകത്ത് അവരൊരു സ്ട്രാറ്റജി ആയിരുന്നു ഈ കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് പൊസിഷനിൽ അർജുൻ വന്നതിൽ ഞാൻ ഒട്ടും തൃപ്തികര എനിക്കില്ല, ഞാൻ അത് തൃപ്തനല്ല. ജാസ്മിൻ വരായിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നിയിരുന്നു. പിന്നെ അർജുൻ്റെ കാര്യം, അർജുനല്ല അഭിഷേകിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അഭിഷേക് വളരെ വൈകിപ്പോയി. ഒന്നാമതേ വന്നത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വളരെ കുറച്ച് അവരെക്കാളും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
പിന്നെ വന്ന് ഒരു ഫസ്റ്റ് ഡേ തന്നെ ഒരു ബോംബിട്ടു. അപ്പോഴേക്കും ബിഗ് ബോസ് കുറേ വാണിംഗ് കൊടുത്തു, അവിടെ ഇരുത്തി. പിന്നെ കളിക്കാൻ പേടിയായി. പിന്നെ പിന്നെ വന്നപ്പോഴേ എല്ലാവരുമായിട്ട് ഒത്തിരി അറ്റാച്ച്ഡായി. പിന്നെ ആൾക്ക് എന്ത് പറയണമെന്നോ എവിടെ കളി സ്റ്റാർട്ട് ചെയ്യണമെന്നോ എന്താണ് ചെയ്യേണ്ടതെന്നോ ഒന്നും അറിയാത്ത ഒരു അവസ്ഥയിൽ വന്നു. പിന്നെ അദ്ദേഹത്തിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് കുറേ ആൾക്കാർ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു എന്നല്ലാതെ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു പോയി. പിന്നെ പറയാനുള്ള ഒരു വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഋഷി അതിനകത്ത് ടോപ്പ് 5-ലെത്തേണ്ട ഒരു കണ്ടസ്റ്റൻ്റാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അല്ല. ടോപ്പ് 5-ൽ വരേണ്ട ഒരു കണ്ടസ്റ്റൻറ്റേ അല്ല. പിന്നെ ഋഷിയുടെ ഒരു ക്യാരക്ടർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഋഷി പലപ്പോഴും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് അങ്ങനെ പോയി ടോപ്പ് 5-ൽ എത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഋഷി ടോപ്പ് 5-ൽ എത്താൻ പാടില്ലാത്തൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ടോപ്പ് 5-ൽ എത്തിയതിന് ശേഷം ആദ്യം എലിമിനേറ്റ് ആയി പോയത് ഋഷി എന്നുള്ള രീതിയിൽ അത് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല, അതങ്ങനെ തന്നെ വരുള്ളൂ. അപ്പോൾ എന്തായാലും ജിന്റോയുടെ വിജയത്തിനെ കുറിച്ചാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. പ്രത്യേകിച്ച് സീസൺ 5 വരെ ഉള്ളതിൽ നമുക്ക് ഏകദേശം ആരൊക്കെയാണ് വിന്നറെന്ന് അറിയാമായിരുന്നു. ഇതിൽ നമ്മൾ അദ്ദേഹം വിന്നറാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു എങ്കിൽ നമുക്കൊരു ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം മാറി മാറിയായിരുന്നു. കാരണം ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, അർജുൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഒരു തേരോട്ടമായിരുന്നു സത്യം പറഞ്ഞാൽ. ജാസ്മിനൊക്കെ വെട്ടി വീഴ്ത്തിയാണ് അദ്ദേഹം കയറിപ്പോയത്. അപ്പോൾ Jinto പോലും തകർത്ത് കളയാനുള്ള അത്രയും ആരാധകർ അദ്ദേഹം കുറച്ച് ആഴ്ചകൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു സക്സസ് ആണ്. അത് അവർ കോമ്പോ ഇഷ്ടപ്പെടുന്നുണ്ടാവാം, അല്ലെങ്കിൽ അർജുൻ്റെ ഒരു എന്താ പറയുക രസകരമുള്ള കോമഡി സ്കിറ്റുകൾ ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെയൊക്കെ വരുമ്പോൾ അതാണ് അദ്ദേഹത്തിന് വോട്ട് കൂടുതലായിട്ട് വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പോൾ ഗബ്രിയും കൂടെ കയറി വന്ന ഒരാഴ്ച കൊണ്ട് ജാസ്മിന് ചെയ്യാൻ ഉദ്ദേശിച്ച ആൾക്കാർ പോലും ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർക്ക് രണ്ടുപേർക്കും ആ ഒരു കോമ്പോയിൽ നിന്ന് യാതൊരു മാറ്റവും പ്രേക്ഷകർ കണ്ടില്ല. അതായത് ഗബ്രി പോയതിന് ശേഷം എന്തെങ്കിലും ഒരു മാറ്റം ഗബ്രിക്ക് ഉണ്ടാവുന്നവർ വിചാരിച്ചു. ജാസ്മിൻ അറിയില്ലല്ലോ പുറത്തുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത്. പക്ഷേ ഗബ്രിക്ക് അത് മനസ്സിലായി ഗബ്രി മാറുന്ന എല്ലാവരും പ്രതീക്ഷിച്ചു. ഗബ്രി ആ ഒരു ഒറ്റ ഇതിൽ തന്നെയാണ് പോയിട്ടുള്ളത്. പോയപ്പോഴും വന്നപ്പോഴും തിരികെ വന്നപ്പോഴും ഒക്കെ ഒരേപോലെ തന്നെ. പക്ഷെ അത് പ്രേക്ഷകർ ഒന്നും കൂടെ ജാസ്മിനോട് ഹാറ്റർ കൂടിയെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഡിസേർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തിക്കാണോ ബിഗ് ബോസ് സീസൺ 6 കിട്ടിയത് ചോദിച്ചു കഴിഞ്ഞാൽ Jinto ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഡിസേർവിങ് ആണ്. ഈ ഒരു സീസണിൽ അദ്ദേഹം ഡിസേർവിങ് ആണ്. ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും സീസൺ 6 കഴിഞ്ഞ് ഇത് എൻ്റെ ലാസ്റ്റ് ഒരു റിവ്യൂ ആണ് ബിഗ് ബോസ് സീസൺ 6-നെ കുറിച്ചിട്ട്. ഇനി അവരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവാദങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും അവർ ഇൻ്റർവ്യൂവിൽ കൊടുക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമുക്ക് ഞാൻ വരാം വീഡിയോ ആയിട്ട്. എന്തായാലും നമ്മൾക്ക് എല്ലാവർക്കും ഇനി അൾട്ടിമേറ്റ് ഉണ്ടാവും, ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും. പിന്നെ ബിഗ് ബോസ് സീസൺ 7 ഉണ്ടാവും എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്തായാലും സീസൺ 7 ഉണ്ടാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആഗ്രഹിക്കാം. നല്ല നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ. ഒരുപാട് ആൾക്കാർ ഇപ്പം തന്നെ ഇൻ്റർവ്യൂ കഴിഞ്ഞിരിക്കുന്നുണ്ടാവും, ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ടാവും. പിന്നെ ബിഗ് ബോസ് സീസൺ 6 എന്ന് പറഞ്ഞാൽ ഗംഭീര വിജയമായിരുന്നു എന്നാണ് ഏഷ്യനെറ്റും പറയുന്നത്. പൊതുവെ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു എന്നാണ് പറയുന്നത്. നമുക്കത് സീസൺ എത്ര പറയാം, സീസൺ 4 ആണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. ഡോക്ടർ റോബിനൊക്കെ ഉണ്ടായിരുന്ന ഒരു സീസൺ ഉണ്ടായിരുന്നു, അതെൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സീസൺ.
സീസൺ 5 എനിക്ക് ജുനൈസിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ്, ജുനൈസിൻ്റെ കുറേ കാര്യങ്ങൾ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ സീസൺ 5 കണ്ടതെന്ന് പറയാം. പിന്നെ ശോഭയുടെ കുറേ നല്ല കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അഖിൽമാരാർ എൻ്റെ ഫേവറേറ്റ് ഒരു കണ്ടസ്റ്റൻറ്റേ അല്ലായിരുന്നു. അദ്ദേഹത്തിന് എനിക്ക് തോന്നിയിട്ടുള്ളതൊരു ഫേക്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ അഖിൽമാരാറിനെ എനിക്ക് അത്ര താല്പര്യമില്ലാതെ പോയത്. അതുപോലെ സീസൺ 6 എന്ന് പറയുന്ന രീതിയിൽ നമുക്കൊരു ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോരോരോ കഴിവുകൾ ഉണ്ടായിരുന്നു. അവരൊക്കെ അവരുടേതായ രീതിയിൽ അവർ കളിച്ചിട്ടുണ്ട്. എന്നാലും ചെറിയ ഒരു ഇഷ്ടം കൂടുതൽ ജിൻഡോടുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ജിന്റോനെ എല്ലാവരും ഒറ്റപ്പെടുത്താനും അത് നമ്മുടെ രജത് കുമാർ ഉണ്ടാക്കിയെടുത്ത, ഡോക്ടർ രജത് കുമാർ ഉണ്ടാക്കിയെടുത്ത സ്ട്രാറ്റജിനെ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി. പക്ഷെ അത് Jinto അങ്ങനെ സ്ട്രാറ്റജി ആയിട്ട് എടുത്തതല്ല, Jinto അവിടെ ശരിക്കും ഒറ്റപ്പെട്ട് പോയതാണ്. അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടാൻ ഇവർക്ക് വലിയ ബുദ്ധിമുട്ട്, അങ്ങനെ ഒറ്റപ്പെട്ടു പോയതാണ്. മറ്റേ ആൾ ശരിക്കും പറഞ്ഞാൽ രജത് കുമാർ ഭയങ്കര സ്ട്രാറ്റജി എടുത്തതാണ്. ഒരു ബൊമ്മേനും കൊണ്ട് നടന്ന് അതും പിടിച്ച് കളിച്ച് അതും ഒരു ഗെയിമാണ് അല്ലേ. അത് അദ്ദേഹത്തിൻ്റെ നല്ലൊരു ഗെയിമായിട്ട് അദ്ദേഹം ഒരുപാട് ആരാധകരെ ഉണ്ടാക്കിയെടുത്ത ഒരുപാട് ശരിക്കും സീസൺ 2 ശരി ഉണ്ടാവാതിരുന്നെങ്കിൽ അത് കംപ്ലീറ്റ് ആണെങ്കിൽ എന്തായാലും രജത് കുമാർ തന്നെ ട്രോഫി കൊണ്ടുപോകണം നമുക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ എന്തായാലും ജിൻഡോപ്പിന് എന്തായാലും ഫ്യൂച്ചറിൽ വളരെ നല്ല ഓപ്പർച്യൂണിറ്റീസൊക്കെ വരട്ടെ. ഇപ്പോൾ അർജുന് സിനിമ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അത് നല്ല ഒരു ഡയറക്ടറുടെ കീഴിലാണ്, ജിത്തു ജോസഫിൻ്റെ കീഴിലാണ്. ലാലേട്ടനും സത്യനന്ദിക്കാടും ചെയ്യുന്ന മൂവിയിൽ ഇതിൽ ആരെങ്കിലും ഒരാൾ എടുക്കുന്നവരുണ്ട്, അവർക്കും ഉയർച്ച വരട്ടെ. ജിൻഡപ്പന് ഒരുപാട് ഉയർച്ച വരട്ടെ. ജിന്റപ്പൻ സിനിമയിലൊക്കെ ഒരുപാട് വരണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. പറഞ്ഞാൽ ഒരുപാട് ചെറിയ ചെറിയ റോളുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും നല്ല നല്ല റോളുകളൊക്കെ ചെയ്ത് അദ്ദേഹം സക്സസ് ആവട്ടെ അല്ലേ. ബിഗ് ബോസിൽ വരുന്നവരൊക്കെ അതിന് വേണ്ടിയാണ് കൂടുതലും വരുന്നത്. എല്ലാവരും അറിയപ്പെടണം, സക്സസ് ആവണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല സക്സസ് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും അവരെ വിഷ് ചെയ്യാം അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എടുത്ത് തീരാണ്. എല്ലാവർക്കും ബൈ.